സ്റ്റാർട്ടിംഗ് പോയിന്റിൽ 105 സലാഹുദ്ദീൻ നിലമ്പൂർ ജിപ്സി. നിലമ്പൂർ വൈൽഡ് വീൽസിന്റെ ഇൻസ്റ്റാ പേജിലെ വല്യമ്മ ആക്ടർ നമ്മുടെ രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. നമ്മുടെ സംസാരിക്കുന്നു.
ഓന്റെ മക്കളെ എല്ലാരും കൂടിക്കണു. എന്റെ കുട്ടികള് മുയ്മണ്ട് പോലാലും വളയെ കുഞ്ഞിപ്പ അങ്ങോട്ടേ പോയിന്നാവോ? ഇങ്ങോട്ടൊക്കെ ഒരു സാധനം തിന്നാൻ കിട്ടിച്ചില്ല, ഒരു ചോറുണ്ടാവും പറഞ്ഞിട്ട് എന്തേന്നാവോ? അതിലെല്ലാരും വന്നു കൂടെ ആരാ പറഞ്ഞു പാണ്ടി കാട്ടത്തെ കുഞ്ഞാൻ വന്നു കൂട്ടരേ. അതിന് ഇഞ്ച കുട്ടി അറിഞ്ഞു മൈരസ് നിർത്താ ഓനൊരു പെണ്ണെന്താ കാട്ടെടുത്തു കൊടുന്നപ്പോ പൊന്നാര മനെ മേലെ ലോല് കാണുമെന്ന് അറിഞ്ഞു ഞാൻ. ആര് കണ്ടിന് മേലെ ലോല് കാണുന്ന പറഞ്ഞപ്പോ ഇഞ്ച കുട്ടി ചോദിച്ചാ പാണ്ടിക്കാട്ടത്തെ കുഞ്ഞാനപ്പ മേലല്ലേ. അപ്പൊ ഏതായാലും എന്തെത്താ കുട്ടികളെ അതിന്റെ പേരും പറഞ്ഞു നടത്തുന്ന ആൾക്കാരൊന്നും പറഞ്ഞു കൊടുത്താ.
ആൾട്ടറൈൻസ് ക്ലാസിക് വാലഞ്ചേരിക്കുന്ന്.
ആൾട്ടറൈൻസ് off roads club classic Valancherikkunnu. അങ്ങനെ നമ്മളെ നാട്ടിൽ കൂട്ടും. നമ്മളെ നാട്ടിലത്തെ ഈ ഐക്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
പണ്ടത്തെ കാലത്തൊക്കെ കന്നുകൂട്ടിനാല് മനെ ഇപ്പൊ എവിടെയും കാണാനില്ല. അതിലേതായാലും കുട്ടികളെല്ലാരും പോന്നക്കണു. ഏതായാലും ഓലൊക്കെ പോട്ടെ, കുതിരാളി ഇതൊന്നും ഇല്ലാതെ കുട്ടികൾ നിലം മുട്ട അടക്കല്ലേ, ഇടക്കടക്ക് ഇങ്ങനെ ഉണ്ടാക്കിക്കോളും മാൻ്റെ കുട്ടികൾ. അപ്പൊ എന്നാ ഇനി തഞ്ചക്കോടൊന്നും എല്ലാവർക്കും തഞ്ചക്കോടും ചടപ്പും കോടൊന്നും ഇല്ലായിരിക്കും.
സലാഹുദ്ദീൻ നിലമ്പൂർ ട്രാക്കിൽ മത്സരാവേശത്തിന്റെ പോർക്കുജ്വലമായ പെർഫോമൻസുമായി സലാഹുദ്ദീൻ നിലമ്പൂർ 105 സ്റ്റാർട്ടിംഗ് പോയിന്റിൽ 104 സുധീർ നിലമ്പൂർ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ. ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് 105 സലാഹുദ്ദീൻ നിലമ്പൂർ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിക്കുകയാണ്. 104 സ്റ്റാർട്ടിംഗ് പോയിന്റിൽ സുധീർ നിലമ്പൂർ. സുധീർ നിലമ്പൂർ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ. ആ കുട്ടികളെ മാറി കൊടുക്കുക, കുട്ടികൾ മാറി കൊടുക്കേ, ആ വണ്ടി കയറി പോട്ടെ. സ്റ്റാർട്ടിംഗ് പോയിന്റ് 104 സുധീർ.